എന്റെ വിസ വന്നാ ഞാനും പോവും കാനഡയിലേക്ക്.
കാനഡയിലും UKയിലും മരം കോച്ചുന്ന തണുപ്പിൽ തന്നെ ജോലി ചെയ്യണമെന്ന് നിനക്കെന്താ ഇത്ര നിർബന്ധം?
ആ, അവളുടെ ആഗ്രഹമല്ലേ. ആ.
കേട്ടോ.
Okay okay.
അല്ല, ഇത് നമ്മുടെ പ്രണവല്ലേ? ഏ?
ഹലോ.
ഹലോ.
എന്തോ ഗൗരവമേറിയ ചർച്ചയിലാണല്ലോ.
അല്ല, പ്രണവ് ജർമ്മനിയിലായിരുന്നില്ലേ?
വിദേശവാസം മതിയാക്കി തിരിച്ചെത്തി.
ആ.
ഇപ്പൊ ടെക്നോ പാർക്കിലാ.
ഓ.
ഓ.
ടെക്നോ പാർക്ക് ഇപ്പോ പഴയ ടെക്നോ പാർക്കൊന്നും അല്ല അല്ലേ?
ശരിയാ ശരിയാ. ഒറാക്കിൽ, നിസാൻ മോട്ടോർ കോർപ്പ് പോലുള്ള IT ഭീമന്മാരെയൊക്കെ ശശി തരൂർ തിരുവനന്തപുരത്ത് എത്തിച്ചു.
ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, നമ്മുടെ MP tech മഹേന്ദ്രൻ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു.
പൂനെ തിരുവനന്തപുരം ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ലാത്തോണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. തരൂര് വിട്ടില്ല. ഇൻഡിഗോയെ കൊണ്ട് പുതിയ സർവീസ് തുടങ്ങിപ്പിച്ചു.
ആഹാ.
ഇപ്പോഴിതാ ടെക്നോ പാർക്കിൽ ടെക് മഹേന്ദ്ര കമ്പനി തുടങ്ങിക്കഴിഞ്ഞു.
15 വർഷം മുമ്പുള്ള ടെക്നോ പാർക്ക് അല്ല ഇപ്പോഴത്തെ techno park. Shashi Tharoor MP ആയ ശേഷം IT മേഖലയുടെ വളർച്ച റോക്കറ്റ് പോലെയാ.
2009-ൽ 17,000 പേർ മാത്രം ജോലി ചെയ്തിരുന്നിടത്ത് അടിസ്ഥാന സൗകര്യങ്ങളുടെയും പുതിയ കമ്പനികളുടെയും വരവോടെ ഇന്ന് 70,000 പേര് ജോലി ചെയ്യുന്നു.
MP എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ശശി തരൂരിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങളും ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചു.
ഇത്രയും സൗകര്യങ്ങൾ ഇവിടെ ഉള്ളപ്പോ ഇനി നിന്റെ വിദേശയാത്ര ക്യാൻസൽ.
സ്വന്തം ബിസിനസ്സിന് വേണ്ടിയല്ല, നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാകണം MP.
തിരുവനന്തപുരത്ത് തരൂർ തന്നെ.